നാളെ ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചയ്ക്ക് എന്താ പ്രത്യേകത എന്നല്ലേ? നാളെയാണ് വീണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട്, കേരളത്തെ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കേരളത്തെ വീണ്ടും ശ്രീലങ്കയാക്കുന്നു എന്ന ചോദ്യം അനുസ്മരിച്ചുകൊണ്ട് ഒരു സംഭവം നടക്കാൻ പോകുന്നത്. നമ്മുടെ ധനമന്ത്രി KN Balagopal നാളെ 6000 കോടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രത്തിൽ നിന്നും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മലാ സീതാരാമനെ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. അത് നമ്മൾ പത്രങ്ങളിലും TV ചാനലിലും എല്ലാം കണ്ടിട്ടുണ്ടാകും. എങ്ങോട്ടാണ് നമ്മുടെ ഈ പിണറായി സർക്കാരിന്റെ പോക്ക് എന്നറിയാത്ത ഒരവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ശ്രീലങ്ക ഏതൊരവസ്ഥയിലൂടെ പോയോ അത് നാളെ കേരളത്തിലും സംഭവിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും കടക്കെണിയിൽ തന്നെയാണ് കേരളം ഉള്ളത്. വായ്പ ഇനിയും എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് വീണ്ടും ഒരു കടമെടുപ്പും കൂടി എടുത്തു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടക്കെണിയിൽ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നമ്മുടെ സ്വന്തം PC George. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ഇപ്പോ കഴിഞ്ഞ ദിവസം 6000 കോടി ചൊവ്വാഴ്ച കടമെടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു. KN Balagopal അദ്ദേഹം ഡൽഹിയിൽ പോയി നിർമ്മല സീതാരാമനെ കണ്ടു. അപ്പൊ 6000 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത ഉണ്ട്. അപ്പൊ ഈ വീണ്ടും കടമെടുത്ത് ശ്രീലങ്കേന്റെ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കുക.
കേക്ക് ഞാനിത് പറയുമ്പോ എന്നെ കുറ്റപ്പെടുത്തി ഇപ്പൊ എല്ലാവർക്കും ബോധ്യമായല്ലോ.
ആ. ഉം.
6 ലക്ഷം കോടി രൂപ കടമുണ്ടായിരുന്നു പിണറായി വിജയന്റെ ഈ ഗവൺമെന്റ്. പിണറായി വിജയൻ ഉണ്ടാക്കിയത് കൂടെ.
ഉം.
അതായത് മുഖ്യമന്ത്രിയായിരുന്ന നമ്മളെ ഉമ്മൻചാണ്ടി പിരിയുമ്പം 1,43,000 കോടി രൂപ മറ്റേ ആ കടം.
ഉം.
ആ കടം ഇപ്പൊ ഈ 9 കൊല്ലം കൊണ്ട് 6 ലക്ഷം കോടിയാണെന്ന് ഞാൻ കണക്കാക്കി. പക്ഷെ ഈയിടെ നോക്കിയപ്പോ 7 ലക്ഷം കോടി രൂപ മുകളിൽ കടമായിരിക്കും. എന്നിട്ട് ഇപ്പം ഈ ബാലഗോപാൽ എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനെ കുറ്റം പറഞ്ഞ ധനകാര്യമന്ത്രിയാണെങ്കിൽ അതൊക്കെ പറയാൻ പറ്റില്ല.
ഉം.
ആ പാവത്താൻ പറഞ്ഞു കേട്ടില്ലേ, ഇനി 1 ലക്ഷം കോടി രൂപയ്ക്കൂടെ അവകാശമുണ്ടെന്ന്. എവിടുന്ന് അവകാശം? പോപ്പുലേഷൻ അടിസ്ഥാനത്തിലെ കേന്ദ്രം പണം കൊടുക്കുന്നത്. പോപ്പുലേഷൻ ഒരു മാനദണ്ഡം, പിന്നെ പ്രശ്നം ഇതെല്ലാം ഉണ്ട്. അപ്പോ കേരളത്തിൽ എങ്ങനെ കടം തീർക്കും? ഈ 6.5 ലക്ഷം ഉള്ളതെന്നും ഞാൻ സംബന്ധിച്ച് ഈ 6 ലക്ഷം അവിടെ കൊണ്ട് തീർക്കും? ഇവിടെ മനുഷ്യരില്ലല്ലോ. ചെറുപ്പക്കാർ ഇവിടെ നാട് വിട്ട്, ചെറുപ്പക്കാരുകൾ നാട് വിട്ടു പോയില്ലേ? ഇവിടെ ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരും അല്ലാതെ ആരില്ല. വോട്ടേഴ്സ് പേര് കണ്ടിട്ട് വോട്ട് ചേർക്കുന്ന എങ്ങനെയാ? മനുഷ്യരില്ല. ആ നിലയായി പോയി. ഇത് നശിച്ച് നാറാണക്കിലും ഈളിറങ്ങിപ്പോവും. 6 മാസം കഴിയുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞൊരു പുതിയ ഗവൺമെന്റ് വരുമ്പോ ആ ഗവൺമെന്റ് എങ്ങനെ ഭരിക്കും? അവർ ശമ്പളം കൊടുക്കാൻ പറ്റാതാവും. പട്ടിണി കിടന്ന് ചാകുന്ന ഗതിയുണ്ടാവും കേരളത്തിൽ. നോക്കിക്കോളൂ. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നുള്ള അഹങ്കാരം മോദി ഗവൺമെന്റ് എന്ന നിലയിൽ സ്വാഭാവിക ജനങ്ങളുടെ പ്രതിനിധിയുള്ള ഒരു ഗവൺമെന്റാണ്. അതുകൊണ്ട് റേഷനെങ്കിലും അവർ കടമായിട്ട് തന്നാൽ നമ്മൾ കഞ്ഞി കുടിച്ച് പോകുമായിരുന്നു. അതെങ്കിലും കിട്ടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
PC George പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 6000 കോടിയാണ് 6000 കോടി കടമെടുക്കാനാണ് കേരളം കേന്ദ്രാനുവാദം തേടിയിരിക്കുന്നത്. 6000 കോടി അധിക കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കോടതിയുടെ ആവശ്യം. നേരത്തെ പിടിച്ചുവെച്ച തുകകൾ തിരിച്ചു നൽകണമെന്നാണ് ധനമന്ത്രി KN Balagopal ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് ആവശ്യപ്പെട്ടത്. കണക്കിലേറെ വായ്പയെടുത്തും കേന്ദ്രത്തെ അമിതമായി ആശ്രയിച്ചുമല്ല സംസ്ഥാനം മുന്നോട്ടു പോകുന്നതെന്നാണ് മന്ത്രി ബാലഗോപാൽ കേന്ദ്രത്തോട് വാദിച്ചത്. വായ്പയുടെയും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെയും അനുപാതം 2020-2021 38.47% നിന്ന് 34.13% കേന്ദ്രവിഹിതം 44% നിന്ന് 25% കുറഞ്ഞു. സംസ്ഥാനത്ത് ചെലവിനുള്ള തുകയിൽ 75% കണ്ടെത്തുന്നത് തനത് വരുമാനത്തിൽ നിന്നാണെന്നാണ് ധനമന്ത്രിയുടെ വാദം. ഈ സാഹചര്യത്തിലും സംസ്ഥാനത്തിനുള്ള അർഹമായ വിഹിതം തടയുന്നത് നീതിയല്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. കേരളത്തിന് നേരിട്ട് ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പിടിച്ചുവെച്ചത് 6165.72 കോടിയാണ്. ദേശീയപാത വികസനത്തിന്റെ പേരിൽ കേരളം നൽകേണ്ട വന്ന 6000 കോടിയുടെ അധിക ചെലവ് നികത്തുകയും വേണം. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനവും അതിന്റെ അടിസ്ഥാനത്തിൽ മുൻവർഷത്തെ കടമെടുപ്പ് പരിധിയും കണക്കാക്കിയപ്പോൾ വന്ന പിശക് തിരുത്താൻ 1877.57 കോടി വായ്പയെടുക്കാൻ അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വായ്പാനുമതി നൽകിയില്ല. ഇതെല്ലാം കൂടി 12,165.73 കോടിയാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ 2 ഗഡു കുടിശ്ശികയുണ്ട്. അതിലൊരെണ്ണം ഓണത്തിന് വിതരണം ചെയ്യണമെങ്കിൽ 1600 കോടി വേണം. സർക്കാർ ജീവനക്കാർക്ക് 4000 രൂപ ബോണസ്, 2750 രൂപ ഉത്സവബത്ത, 1000 രൂപ പെൻഷൻ ആശ്വാസം, 20,000 രൂപ ഓണം അഡ്വാൻസ്, 6000 രൂപയുടെ കണ്ടിജൻസ് ജീവനക്കാർക്കുള്ള അലവൻസ് തുടങ്ങിയ ചെലവുകളുണ്ട്. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാനും ആലോചിക്കുന്നുണ്ട്. സിവിൽ സപ്ലൈസ് സബ്സിഡി, സാമൂഹ്യ അവശ്യ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക വിതരണം, ഓണക്കിറ്റ് വിതരണം, വിപണി ഉഷാറാക്കാനുള്ള പാക്കേജുകൾ തുടങ്ങി വൻ ചെലവാണ് സർക്കാരിനെ കാത്തിരിക്കുന്നതെന്നാണ് ഇവരുടെ വാദം. ഡിസംബർ വരെ അനുവദിച്ച 29,529 കോടിയുടെ വായ്പാനുമതിയിൽ 17,000 കോടിയും ഇതിനകം എടുത്തു എന്ന് പറയുന്നു. 2000 കോടി വായ്പ എടുക്കും എന്നും പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച നാളെ 2000 കോടി വായ്പ എടുക്കാനൊരുങ്ങുകയാണ്. ഇതോടെ ഈ വർഷം ഇതുവരെ എടുത്ത വായ്പ 19,000 കോടിയാകും. ഡിസംബർ വരെ 29,529 കോടി വായ്പ എടുക്കാനാണ് അനുമതിയുള്ളത്.